KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ പോസ്റ്റിൽ കാണുന്നത് പോലെ തന്നെ ചില ചാനലുകൾ ചില DTH കൊടുക്കുന്നുണ്ട്, മറ്റു ചില DTHകൾ അത് കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട ചാനലുകൾ ഏതൊക്കെയാണെന്നാണ് ഞാൻ ചാനൽ നമ്പറും അവർ സംപ്രേഷണം ചെയ്യുന്ന DTHൻ്റെ ഫോട്ടോയും കൊടുത്തിട്ട് കാണിക്കാൻ പോകുന്നത്. ആദ്യത്തേത് ഷക്കീന TV ആണ്. ഇതൊരു ക്രിസ്തു മതപരമായിട്ടുള്ളൊരു ചാനലാണ്. എന്നിരുന്നാൽ കൂടി മറ്റുള്ള പ്രോഗ്രാമുകളും ഇതിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളിപ്പം ഇത് ചാനൽ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം വാർത്തകളുണ്ട്, ക്രിസ്തു മത പരിപാടികളുണ്ട്, മറ്റുള്ള അത്യാവശ്യം സിനിമാ പ്രോഗ്രാമുകളൊക്കെ ഇവർ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനൽ കൂടാതെ മെയിനായിട്ട് പറയുമ്പോൾ മതപരമായ ചാനൽ തന്നെയാണ് ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ചാനൽ ഒരുപാട് ആളുകൾ അവർ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നിലവിൽ എയർടെൽ ഡിജിറ്റൽ TV അതുപോലെ ടാറ്റ പ്ലേയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ചാനൽ. കാരണം കൂടുതൽ കോൺടാക്റ്റ് വരുമ്പോൾ ഇതുപോലുള്ള ചാനലുകൾ ഉൾപ്പെടുത്തുക. ചാനൽ നമ്പർ 859 ഡിജിറ്റൽ TVയിലും ചാനൽ നമ്പർ 1856 ടാറ്റ പ്ലേയിലുമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് ഈ ചാനൽ. അടുത്തതായിട്ട് ദർശന TV ആണ്. ഇതൊരു മുസ്ലിം മതപരമായിട്ടുള്ള ആളുകൾ കൂടുതലായിട്ട് കാണുന്ന ചാനലാണെങ്കിൽ കൂടി മാപ്പിളപ്പാട്ടുകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരങ്ങളുണ്ട്, അത്യാവശ്യം വാർത്താ പരിപാടികളുണ്ട്, അതുപോലെ ഈ കൃഷി സംബന്ധമായിട്ടുള്ള പരിപാടികളൊക്കെ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചാനലാണ്. ഒരുപാട് ആളുകൾ ഇതുപോലെ ഈ ചാനലും ഏത് DTHലൊക്കെയാണ് ലഭിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആദ്യം എയർടെൽ ഡിജിറ്റൽ TVയിലുണ്ടായിരുന്നു ഈ ചാനൽ. 800 എത്ര നമ്പർ എന്ന് ഓർമ്മയില്ല, 866 ആ നമ്പറിലായിട്ടായിരുന്നു എയർടെൽ ഡിജിറ്റൽ TV സംപ്രേഷണം ചെയ്തിരുന്നത്. ഇപ്പോൾ അതിലൊന്നും ലഭ്യമല്ല. നിലവിൽ ഈ ചാനൽ ലഭിക്കാൻ വേണ്ടി ഡിഷ് TV അല്ലെങ്കിൽ വീഡിയോകോൺ D2H ഈ DTHൽ മാത്രമാണ് ഈ ചാനൽ നമ്പർ 643 ഈ ദർശന TV ലഭിക്കുന്നത്. ദർശന TV പിന്നെ ലഭിക്കുന്നത് വലിയ C band ഡിഷിലൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇത് സൗജന്യമായിട്ട് ഡിഷ് TV D2H ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് ഫ്രീ ആയിട്ട് കാണാം. മറ്റുള്ളൊരു DTHലും ദർശന TV ഇപ്പോൾ ലഭ്യമല്ല. അതേപോലെ ഒരു ഫേമസ് ചാനലാണ്, ഏതാണ്ട് 2002 തുടങ്ങിയ ഒരു ചാനലാണ്, 2002-ലാണെന്ന് തോന്നുന്നുണ്ട്, ജീവൻ TV. Jeevan TV എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ചാനലാണെങ്കിൽ കൂടി ഇപ്പം എല്ലാ പരിപാടികളുണ്ട്, സിനിമാധിഷ്ഠ പരിപാടി, സിനിമയായി ബന്ധപ്പെട്ട പരിപാടികളുണ്ട്, ഈ മാപ്പിളപ്പാട്ടുകളുണ്ട്, എല്ലാ മതസ്ഥർക്കും കാണാം. കാരണം എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ മുസ്ലിംസും കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യൻസും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മതങ്ങളെടുത്ത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ മതവിശ്വാസികളാണ് കൂടുതലായിട്ട് ഈ ചാനൽ കാണുന്നത്. അതാണ് ജീവൻ TV എന്നാണ് പേര്. തുടക്കത്തിൽ ക്രിസ്തു മത പരിപാടികൾ മാത്രമായിരുന്നു അവർ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം എല്ലാ മതസ്ഥർക്കും, ഹിന്ദു മതമായിക്കോട്ടെ, ക്രിസ്തു മതമായിക്കോട്ടെ, മുസ്ലിം മതമായിക്കോട്ടെ, എല്ലാ പ്രോഗ്രാമുകൾ, വാർത്ത, ഇംഗ്ലീഷിൽ വാർത്ത, അതുപോലെ തന്നെ സിനിമാ പ്രോഗ്രാമുകൾ, മാപ്പിളപ്പാട്ട്, അതുപോലെ ഭക്തിഗാനങ്ങൾ, ഹിന്ദു ഭക്തിഗാനങ്ങൾ, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ, അതൊക്കെ സംപ്രേഷണം ചെയ്യുന്ന ഒരു അടിപൊളി ചാനലാണ്. നിലവിൽ ജീവൻ TV ലഭിക്കുന്നത് DTH ഉപയോഗിക്കുന്ന ആളുകൾക്ക് 1833 ചാനൽ നമ്പറിൽ ടാറ്റ പ്ലേയിൽ മാത്രമാണ്. ഈ ചാനൽ ഒരുപക്ഷെ ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ട് കാണാൻ, പക്ഷേ എവിടെയാണ് ലഭിക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട് കാണുന്നില്ല. ഇത് ഈ ചാനൽ ലഭ്യം ആവുന്നത് ടാറ്റ പ്ലേയിലാണ്. ടാറ്റ പ്ലേയിലേക്ക് മാറി ഈ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അടുത്തതായിട്ട് കപ്പ TV ആണ്. മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചാനലാണ് കപ്പ TV. നല്ല ലൈവായിട്ടുള്ള മ്യൂസിക് പരിപാടികളൊക്കെ കൊണ്ട് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടൊരു ചാനലായിരുന്നു. ആദ്യം ആദ്യം എല്ലാ DTH പ്ലാറ്റ്ഫോമുകളിലും ഈ കപ്പ TV ലഭ്യമായിരുന്നു. ഇതിന്റെ ഓണർഷിപ്പ് ഏതാണ്ട് മാതൃഭൂമി TVയുടേതാണെന്നാണ് തോന്നുന്നത്. മാതൃഭൂമി TVയുടേതാണ്, അവരാണ് കപ്പ TV. Okay, അപ്പോൾ ചാനൽ നമ്പർ 1878 ടാറ്റാ പ്ലേയിൽ നിലവിൽ കപ്പ TV ലഭിക്കുന്നുണ്ട്. മറ്റുള്ള DTH, Airtel digital TV തുടങ്ങിയ ഡിഷ് TV DTHകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല, അത് റിമൂവ് ചെയ്തിട്ടാണ് കാണുന്നത്. അപ്പം കപ്പ TV കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് നേരെ പോയിട്ട് ടാറ്റാ പ്ലേ എടുക്കാം. ടാറ്റാ പ്ലേയിൽ വരുന്ന ചാനലുകളൊന്നും അങ്ങനെ റിമൂവ് ചെയ്തതായിട്ട് കാണുന്നില്ല. അപ്പം ടാറ്റാ പ്ലേയിലാണ് കപ്പ TV ലഭിക്കുന്നത്. അടുത്തതായിട്ട് കൈറ്റ് വിക്ടേഴ്സ് എന്നുള്ള ചാനലാണ്. ഇതൊരു വിദ്യാഭ്യാസപരമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാനലാണ്, എല്ലാവർക്കും അറിയാം. കൊറോണ സമയത്തൊക്കെ ഈ ചാനൽ വഴിയായിരുന്നു ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഏതാണ്ട് എല്ലാ DTHും സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ചാനൽ നിലവിൽ ഡിഷ് TV D2Hൽ മാത്രമാണ് വിക്ടേഴ്സ് TV കാണാൻ സാധിച്ചത്. ഇനി ഒരു പക്ഷേ വേറെ DTHൽ ഉണ്ടോ എന്നറിയില്ല. എയർടെൽ ഡിജിറ്റൽ TV എന്നൊക്കെ റിമൂവ് ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സൺ ഡയറക്റ്റിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം സൺ ഡയറക്റ്റിൽ ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ സൺ ഡയറക്റ്റിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കുക ആളുകൾ. നിലവിൽ കൈറ്റ് വിക്ടേഴ്സ് കിട്ടുന്നത് ഡിഷ് TV D2H channel number 642-ലാണ്. അപ്പം ഇതിൽ ഞാൻ വിട്ടുപോയ പല ചാനലുകളുണ്ടാവും. ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതിന്റെ ചാനൽ നമ്പർ പേര് ഒന്ന് ടൈപ്പ് ചെയ്യുക, ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക.
Audio Jungle.